കടുക്കുന്ന വേനലിൽ പറവകൾക്ക് തണ്ണീർക്കുടമൊരുക്കി Malappuram Focus Group Scout and Guides വിദ്യാർത്ഥികൾ. വേനൽ കടുത്തതോടെ കുളങ്ങളും തോടുകളും വറ്റിയ സാഹചര്യത്തിലാണ് പക്ഷികൾക്ക് കരുതലൊരുക്കി വിദ്യാർത്ഥികൾ മാതൃകയാകുന്നത്.
മനുഷ്യർക്കൊപ്പം ഭൂമിയിലെ സർവ്വജന്തുക്കളും ശക്തമായ ചൂടിനെ അതിജീവിക്കാൻ പെടാപ്പാടുപെടുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളുടെ മാതൃകാപരമായ സമീപനം. സംസ്ഥാനത്ത് ചൂടുകൂടിയതോടെ ജലം കിട്ടാക്കനിയായി മാറി. കുളങ്ങളും പുഴകളും ജലസ്രോതസ്സുകളുമെല്ലാം വറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി ജീവജാലങ്ങളാണ് വെള്ളം കിട്ടാതെ ചത്തൊടുങ്ങുന്നത്. ഇങ്ങനെയുള്ള ജീവജാലങ്ങൾക്ക് വെള്ളമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാർത്ഥികൾ പദ്ധതിക്ക് തുടക്കമിട്ടത്. കുടിവെള്ളമെത്തിക്കാനായി ദാഹജലം തരുമോ ക്യാമ്പയിനിൽ തണ്ണീർക്കുടമൊരുക്കി Tirur block panchayat member T V Ramsheeda teacher ഉദ്ഘാടനം നിർവഹിച്ചു. വീടുകളിലും പരിസരങ്ങളിലുമായി തണ്ണീർ കുമ്പിളുകൾ സ്ഥാപിച്ചാണ് വിദ്യാർത്ഥികൾ ജീവജാലങ്ങൾക്ക് കുടിവെള്ളമൊരുക്കുന്നത്. Kerala Vision News, Malappuram.